അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറാഇള്, ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലായിട്ട് നമ്മൾ ഈ വിജ്ഞാനശാഖയുടെ മഹത്വവും പ്രാധാന്യവുമൊക്കെ മനസ്സിലാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഗഹനമായിട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർക്കായിട്ട് നമ്മൾ നടത്തുന്ന ഒരു കോഴ്സ് കൂടി പരിചയപ്പെടുത്തിയിരുന്നു. Al Faraidh എന്നുള്ളതാണ് ആ കോഴ്സിൻ്റെ പേര്. ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങൾ എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രസ്തുത കോഴ്സിൽ ചേരാൻ താല്പര്യപ്പെടുന്നവരെ ഇവിടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളുമായി ബന്ധപ്പെട്ട 3 ഏരിയകളെ കുറിച്ച് പഠിക്കാം എന്ന് പറഞ്ഞിരുന്നു. അതിലുള്ള ആദ്യത്തെ ഏരിയയാണ് നമ്മൾ ഇന്ന് പഠിച്ചു തുടങ്ങുന്നത്. ആദ്യത്തെ ഏരിയ നമ്മൾ പരിചയപ്പെട്ടത് അനന്തരാവകാശികൾ എന്നതായിരുന്നു. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായിട്ട് ആരൊക്കെയാണ് വരുന്നത്, അദ്ദേഹം ഇട്ടേച്ചു പോയ സമ്പത്തിന് ഭൂമിയിലുള്ള ആർക്കൊക്കെ അവകാശമുണ്ട് എന്നതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാനിരിക്കുന്നത്. ആമുഖമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായിട്ട് 17 ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് അനന്തരാവകാശികളായിട്ട് ഒരാൾക്ക് 17 പേർ വരെ ഉണ്ടാകാം എന്നർത്ഥം. ഈ 17 പേരിൽ 10 പേര് പുരുഷന്മാരാണെന്നും 7 പേര് സ്ത്രീകളാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ 10 പുരുഷന്മാരും 7 സ്ത്രീകളും അടങ്ങുന്ന 17 പേരാണ് മരണപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികളാകാനുള്ള സാധ്യതയുള്ളത്. ഇന്ന് നമ്മൾ പഠിക്കാനിരിക്കുന്നത് ഈ പുരുഷന്മാരായിട്ടുള്ള 10 പേരെ കുറിച്ചാണ്. അനന്തരാവകാശികളായിട്ട് വരുന്ന പുരുഷന്മാരായിട്ടുള്ള 10 പേരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കുന്നത്. അവർ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ആദ്യം എണ്ണിപ്പറയാം. ഒന്നാമതായിട്ട് മകൻ, രണ്ടാമതായിട്ട് മകന്റെ മകൻ, മൂന്നാമതായിട്ട് ഉപ്പ പിതാവ്, നാലാമതായിട്ട് പിതാവിൻ്റെ പിതാവ് വല്യുപ്പ, അഞ്ചാമതായിട്ട് സഹോദരൻ, ആറാമത് സഹോദരപുത്രൻ സഹോദരന്റെ മകൻ, ഏഴാമത് പിതൃ സഹോദരൻ പിതാവിൻ്റെ സഹോദരൻ, എട്ടാമത്തത് പിതൃ സഹോദരപുത്രൻ പിതാവിൻ്റെ സഹോദരന്റെ മകൻ, ഒൻപതാമത്തത് ഭർത്താവ്. അതായത് മരണപ്പെട്ട വ്യക്തി സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ അവളുടെ ഭർത്താവ് അവളുടെ അനന്തരാവകാശിയായിരിക്കും. അവൾ ഇട്ടേച്ചു പോയ സമ്പത്തിൽ ഈ ഭർത്താവിനും അർഹതയുണ്ടായിരിക്കും എന്നർത്ഥം. പത്താമതായിട്ട് മോചിപ്പിച്ചവൻ. ഇങ്ങനെയുള്ള 10 പേരാണ് ഒരാൾക്ക് അനന്തരാവകാശികളായിട്ട് പുരുഷന്മാരിൽ നിന്നും ഉണ്ടായിത്തീരുന്നത്. ഇനി ഈ 10 പേരെ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കാം. ആദ്യമായിട്ട് നമ്മൾ എണ്ണി പറഞ്ഞത് മകൻ എന്നുള്ളതായിരുന്നു. അതായത് ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ അദ്ദേഹത്തിൻ്റെ ആൺമക്കൾക്ക് അർഹതയുണ്ടായിരിക്കും, അവർ അനന്തരാവകാശികളായിരിക്കും.
എന്നാൽ ഇവിടെ ദത്തുപുത്രന്മാർ പെടുകയില്ല. ദത്തുപുത്രന്മാർ ഒരാളുടെ അനന്തരാവകാശികൾ ആവുകയില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ മരണപ്പെട്ടിട്ടുള്ള വ്യക്തി തൻ്റെ ജീവിതകാലത്ത് സ്വന്തം മക്കളില്ലാത്തതിനാലോ അല്ലെങ്കിൽ മറ്റൊരുത്തനെ കൂടി പോറ്റി വളർത്തണം എന്നുള്ള ആഗ്രഹത്താലോ ഒരു കുഞ്ഞിനെ ദത്തെടുത്തു എന്ന് കരുതുക. അങ്ങനെ സ്വന്തം മകനെപ്പോലെയായിരുന്നു ആ പുത്രനെയും അദ്ദേഹം വളർത്തിയിരുന്നത് എന്നുണ്ടെങ്കിലും ആ ദത്തുപുത്രനെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായിട്ട് എണ്ണാവതല്ല. ഇനി അദ്ദേഹത്തിന് ആ ദത്തുപുത്രനെ എന്തെങ്കിലും തൻ്റെ സമ്പത്തിൽ നിന്ന് നൽകണം എന്നുണ്ടെങ്കിൽ അത് വസിയ്യത്തായിട്ട് പറയുകയോ എഴുതി വെക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് Islam പറയുന്നത്. പിന്നീട് വസിയ്യത്തിൻ്റെ നിയമപ്രകാരം ആ സ്വത്ത് അത് ആ ദത്തുപുത്രന് ലഭിക്കും. മകൻ എന്നുള്ള അനന്തരാവകാശിയായിട്ട് ദത്തുപുത്രന്മാർ പെടുകയില്ല എന്നുള്ള കാര്യം ഇവിടെ നമ്മൾ കൂട്ടത്തിലായിട്ട് മനസ്സിലാക്കുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ എണ്ണി പറഞ്ഞത് മകന്റെ മകൻ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ആൺമക്കൾക്ക് മക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പുത്രന്മാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മകന്റെ ആൺമക്കളും അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളായിട്ട് വരുന്നതാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് സ്വന്തം മകളുടെ മക്കളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അനന്തരാവകാശം ലഭിക്കുന്നതല്ല എന്നുള്ളതാണ്. ആൺമക്കളുടെ ആൺമക്കളെ കുറിച്ചാണ് നമ്മളിവിടെ എണ്ണി പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് പിതാവ് എന്നതായിരുന്നു. ഉപ്പ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഏതായാലും ഈ ഉപ്പ എന്നുള്ളിടത്തും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ദത്തെടുത്തിട്ടുള്ള വ്യക്തികൾ പെടുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ള വ്യക്തിയെ പോറ്റി വളർത്തിയിരുന്നത് അദ്ദേഹത്തെ ദത്തെടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് സങ്കല്പിക്കുക. ആ വ്യക്തിക്ക് പിതാവ് എന്നുള്ള രൂപത്തിൽ ഇദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്ത് ലഭിക്കുന്നതല്ല. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ പിതാവിന് സമ്പത്ത് നൽകണമെന്നുണ്ടെങ്കിൽ അത് വസിയ്യത്തായിട്ട് പറയുകയോ എഴുതി വെക്കുകയോ ഒക്കെ ജീവിതകാലത്ത് ചെയ്യാവുന്നതാണ്. ഇനി നാലാമതായിട്ട് നമ്മൾ പറഞ്ഞത് ഉപ്പയുടെ ഉപ്പയെക്കുറിച്ചായിരുന്നു, വല്യുപ്പ എന്നർത്ഥം അല്ലെ. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉപ്പയുടെ ഉപ്പ മാത്രമേ വല്യുപ്പ എന്നുള്ള രൂപത്തിൽ ഒരാളുടെ അനന്തരാവകാശിയാവുകയുള്ളൂ. ഉമ്മയുടെ ഉപ്പ അതിൽപ്പെടുന്നതല്ല. ഇപ്പോൾ നമ്മൾ ഒരാളുടെ അനന്തരാവകാശികളായിട്ട് വരുന്ന നാല് പുരുഷന്മാരെ കുറിച്ച് പഠിച്ചു. ഒന്ന് മകൻ, രണ്ട് മകന്റെ മകൻ, മൂന്ന് പിതാവ്, നാല് പിതാവിൻ്റെ പിതാവ്. അഞ്ചാമതായിട്ട് നമ്മൾ എണ്ണിപ്പറഞ്ഞത് സഹോദരൻ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരാളുടെ സഹോദരനും അദ്ദേഹം മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശിയായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ സഹോദരൻ എന്നുള്ളത് തന്നെ മൂന്ന് രൂപത്തിൽ ഉണ്ടാകാം എന്നുകൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിലുള്ള സഹോദരങ്ങൾ എന്നുള്ളത് ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരനായിരിക്കും അല്ലെ. ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെയും ഈ സഹോദരൻ്റെയും ഉമ്മയും ഉപ്പയും സെയിമാണ് എന്നർത്ഥം. അത്തരത്തിലുള്ള സഹോദരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരൻ എന്ന് പറയുന്നത്. ഇനി സഹോദരൻ തന്നെ ഉപ്പയൊത്ത സഹോദരനുണ്ടാകാം. അങ്ങനെ പറഞ്ഞാൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെയും ഈ സഹോദരൻ്റെയും, ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ഈ സഹോദരൻ്റെയും ഉപ്പ സെയിമാണ്, പക്ഷേ ഉമ്മമാർ വ്യത്യസ്തരാണ്. ഇത്തരത്തിലുള്ള സഹോദരനെ കുറിച്ചാണ് നമ്മൾ ഉപ്പയൊത്ത സഹോദരൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പാക്ക് രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. ഒരു ഭാര്യയിലുള്ള കുട്ടിയാണ് ഇപ്പോൾ മരണപ്പെട്ട് കിടക്കുന്നത്, മറ്റേ ഭാര്യയിലുള്ള കുട്ടിയാണ് ഇപ്പോൾ സഹോദരനായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ ഈ ജീവിച്ചിരിപ്പുള്ള സഹോദരൻ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പയൊത്ത സഹോദരനാണ് എന്നാണ് നമ്മൾ പറയുക. കാരണം രണ്ടു പേരുടെയും ഉമ്മ വ്യത്യസ്തരാണ് എന്നർത്ഥം. ഇനി മൂന്നാമതൊരു സഹോദരൻ കൂടി ഉണ്ടാകാം, അതാണ് ഉമ്മയൊത്ത സഹോദരൻ. ഉമ്മയൊത്ത സഹോദരൻ എന്ന് പറഞ്ഞാൽ രണ്ടു പേരുടെയും, അതായത് മരണപ്പെട്ട വ്യക്തിയുടെയും ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള സഹോദരൻ്റെയും ഉമ്മ സെയിം ആയിരിക്കും, എന്നാൽ ഉപ്പമാർ വ്യത്യസ്തരായിരിക്കും. അതായത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉമ്മ ആദ്യം മറ്റൊരു വിവാഹത്തിലായിരുന്നു, മറ്റൊരു ഭർത്താവ് അവൾക്കുണ്ടായിരുന്നു. ആ ഭർത്താവിലൂടെ അവൾക്ക് ഒരു മകനും ഉണ്ടായിട്ടുണ്ട് എന്ന് സങ്കല്പിക്കുക. എന്നാൽ പിന്നീട് ആ ഭർത്താവിൻ്റെ മരണശേഷമാണ് ഇപ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ പിതാവുമായിട്ട് ആ ഉമ്മ വിവാഹത്തിൽ ഏർപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ആ ഉമ്മയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൻ ഈ മരണപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയൊത്ത സഹോദരനാണ്. കാരണം അവരുടെ ഉമ്മ സെയിമാണ്, പക്ഷേ ഉപ്പമാർ വ്യത്യസ്തരാണ് എന്നർത്ഥം. ഇപ്പോൾ മൂന്ന് തരത്തിലുള്ള സഹോദരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒന്ന്, ഉപ്പയും ഉമ്മയുമൊത്ത സഹോദരൻ. രണ്ട്, ഉപ്പയൊത്ത സഹോദരൻ. മൂന്ന്, ഉമ്മയൊത്ത സഹോദരൻ. ഈ മൂന്ന് തരത്തിലുള്ള സഹോദരങ്ങളും സഹോദരൻ എന്നുള്ള അനന്തരാവകാശികളിൽ പെടുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ 5 അനന്തരാവകാശികളെക്കുറിച്ച് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ആറാമത്തതായിട്ടുള്ളത് സഹോദരപുത്രനാണ് എന്ന് പറഞ്ഞാൽ സഹോദരന്റെ മകൻ എന്നർത്ഥം. ഈ സഹോദരന്റെ മകൻ എന്നുള്ളതും അനന്തരാവകാശത്തിലേക്ക് വരുമ്പോൾ രണ്ട് തരത്തിലുള്ള സഹോദരപുത്രന്മാർ അതിൽപ്പെടുന്നതാണ്. ഒന്നാമതായിട്ട് ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരപുത്രൻ, രണ്ടാമതായിട്ട് ഉപ്പയൊത്ത സഹോദരപുത്രൻ. അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരനുണ്ടല്ലോ, ആ സഹോദരന്റെ മകനും എന്നുള്ളതുപോലെ ഉപ്പയൊത്ത സഹോദരന്റെ മകനും, ഉപ്പയൊത്ത സഹോദരന്റെ മകനും ഈ സഹോദരപുത്രൻ എന്നുള്ള അനന്തരാവകാശികളിൽ പെടുന്നതാണ്. എന്നാൽ ഉമ്മയൊത്ത സഹോദരന്റെ മകൻ ഈ ഗണത്തിൽ പെടുന്നതല്ല എന്നുകൂടി നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ ആറാമത്തതായിട്ട് നമ്മൾ പഠിച്ചത് സഹോദരപുത്രൻ എന്നുള്ളതാണ്. സഹോദരപുത്രൻ തന്നെ രണ്ട് രൂപത്തിലുണ്ടാകാം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കി. ഇനി ഏഴാമത്തതായിട്ട് നമ്മൾ എണ്ണി പറഞ്ഞത് പിതൃ സഹോദരനെയായിരുന്നു അല്ലേ? അതായത് പിതാവിൻ്റെ സഹോദരൻ എന്നർത്ഥം. ഈ പിതാവിൻ്റെ സഹോദരനും രണ്ട് തരത്തിൽ അനന്തരാവകാശത്തിൽ ഉണ്ടാകാവുന്നതാണ്.
ഒന്നാമതായിട്ട് ഉപ്പയും ഉമ്മയുമൊത്ത പിതൃ സഹോദരൻ. ഉപ്പയും ഉമ്മയുമൊത്ത പിതൃ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പയും ആ പിതൃ സഹോദരനും തമ്മിലുള്ള ബന്ധം ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരനാണ് എന്നുണ്ടെങ്കിലാണ് ആ പിതൃ സഹോദരൻ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉമ്മയും ഉപ്പയുമൊത്ത പിതൃ സഹോദരനാകുന്നത്. മനസ്സിലായി എന്ന് കരുതുന്നു. അതായത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പയുടെയും ഈ പിതൃ സഹോദരന്റെയും ഉമ്മയും ഉപ്പയും സെയിമാണ് എന്നുണ്ടെങ്കിൽ ഈ മരണപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പിതൃ സഹോദരനാണ് ഉപ്പയും ഉമ്മയുമൊത്ത പിതൃ സഹോദരൻ എന്നർത്ഥം. ഓക്കെ, ഇനി പിതൃ സഹോദരൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു ഗണവും കൂടെ ഉണ്ടാകാം. അതായത് ഉപ്പയൊത്ത പിതൃ സഹോദരൻ. ഉപ്പയൊത്ത പിതൃ സഹോദരൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുമെന്ന് ഇപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും. അതായത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഉപ്പയുടെയും ഈ പിതൃ സഹോദരന്റെയും ഉപ്പ സെയിമാണ്, പക്ഷേ ഉമ്മമാർ വ്യത്യസ്തരാണ്. അത്തരത്തിലുള്ള പിതൃ സഹോദരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഉപ്പയൊത്ത പിതൃ സഹോദരൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പിതൃ സഹോദരന്മാരും ഒരാളുടെ അനന്തരാവകാശിയാകും എന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ ഒഴിച്ചു നിർത്തിയിട്ടുള്ള ഉമ്മയൊത്ത പിതൃ സഹോദരനുണ്ട്. ഉമ്മയൊത്ത പിതൃ സഹോദരൻ ഒരിക്കലും ഒരാളുടെ അനന്തരാവകാശിയാകുന്നതല്ല എന്നുകൂടി കൂട്ടത്തിൽ മനസ്സിലാക്കാം. ഇനി എട്ടാമത്തതായി നമ്മൾ എണ്ണിപ്പറഞ്ഞത് പിതൃ സഹോദര പുത്രനായിരുന്നു അല്ലെ? അതായത് പിതാവിൻ്റെ സഹോദരന്റെ മകൻ എന്നർത്ഥം. ഇവിടെയും ഈ പിതൃ സഹോദര പുത്രനും രണ്ട് രൂപത്തിലുണ്ടാകാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് ഉപ്പയും ഉമ്മയുമൊത്ത പിതൃ സഹോദര പുത്രനും, രണ്ടാമത്തതായിട്ട് ഉപ്പയൊത്ത പിതൃ സഹോദര പുത്രനും. കൂടുതൽ വിശദീകരണം ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് പിതൃ സഹോദര പുത്രന്മാരും ഒരാളുടെ അനന്തരാവകാശികളായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒൻപതാമത്തതായി നമ്മൾ എണ്ണിപ്പറഞ്ഞത് ഭർത്താവ് എന്നതായിരുന്നു. അതായത് മരണപ്പെടുന്നത് ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ അവർ ഇട്ടേച്ചു പോയ സമ്പത്തിൽ അവരുടെ ഭർത്താവിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്, ഭർത്താവ് അനന്തരാവകാശിയായിരിക്കുന്നതാണ് എന്ന് സാരം. ഇനി പത്താമത്തതായി നമ്മൾ എണ്ണിയത് മോചിപ്പിച്ചവൻ എന്നുള്ളതായിരുന്നു. ഇന്നത്തെ കാലത്ത് മോചിപ്പിച്ചവൻ എന്നുള്ള ഗണത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അതായത് പണ്ട് കാലത്ത് അടിമ സമ്പ്രദായം നിലനിന്നിരുന്ന കാലത്തുള്ള ഒരു വിഭാഗം ആളുകളാണ് മോചിപ്പിച്ചവൻ എന്നുള്ളത്. അതായത് ഈ മരണപ്പെട്ടിട്ടുള്ള വ്യക്തി തൻ്റെ ആദ്യകാലത്ത് ഒരു അടിമയായിരുന്നുവെന്ന് സങ്കല്പിക്കുക. മറ്റൊരു പുരുഷന്റെ അടിമയായിരുന്നു. എന്നാൽ ആ പുരുഷൻ ഇദ്ദേഹത്തെ സ്വതന്ത്രനാക്കി വിട്ടു, മോചിപ്പിച്ചുവെന്നും കരുതുക. അങ്ങനെ മോചിതനായതിനു ശേഷം, സ്വതന്ത്രനായതിനു ശേഷം അദ്ദേഹം സ്വന്തമായിട്ട് കാശുണ്ടാക്കുകയും അങ്ങനെ പിന്നീട് മരണപ്പെടുകയും ചെയ്തുവെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ മോചിപ്പിച്ചിട്ടുള്ള, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള ആ ഉടമക്ക് ഇദ്ദേഹത്തിൻ്റെ സ്വത്തിൽ അവകാശമുണ്ടായിരിക്കും എന്നതാണ് മോചിപ്പിച്ചവൻ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ 10 പേരെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഒരാളുടെ അനന്തരാവകാശികളായിട്ടുള്ള പുരുഷന്മാർ ഈ 10 വിഭാഗം ആളുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ 10 വിഭാഗത്തിൽ തന്നെ ചില ആളുകൾക്ക് നമ്മൾ കൂടുതൽ വിശദീകരണങ്ങൾ നൽകിയിരുന്നു. അതായത് സഹോദരൻ എന്ന് പറഞ്ഞാൽ 3 തരത്തിലുള്ള സഹോദരങ്ങളുണ്ടാകും അല്ലെ? അതുപോലെ തന്നെ സഹോദരപുത്രൻ എന്ന് പറഞ്ഞാൽ 2 തരത്തിലുള്ള സഹോദരപുത്രന്മാരുണ്ടാകും. അതുപോലെ പിതൃ സഹോദരൻ എന്ന് പറയുമ്പോഴും 2 തരത്തിലുണ്ടാകും. പിതൃ സഹോദരപുത്രൻ എന്ന് പറയുമ്പോഴും 2 തരത്തിലുണ്ടാകും. ഇങ്ങനെ ചില പുരുഷന്മാർക്ക്, അനന്തരാവകാശികളായിട്ടുള്ള ചില പുരുഷന്മാർക്ക് കൂടുതൽ വിശദീകരണം നമ്മൾ പറഞ്ഞിരുന്നു. ആ വിശദീകരണവും കൂടെ പരിഗണിക്കുമ്പോൾ ഈ 10 എന്നുള്ള എണ്ണം അത് 15 മാറും എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതായത് അടിസ്ഥാനപരമായിട്ട് അനന്തരാവകാശികളായിട്ടുള്ള പുരുഷന്മാർ അത് 10 പേരാണ് എന്നുണ്ടെങ്കിലും അവരെ വിശദീകരിക്കുന്ന അവസരത്തിൽ അത് 15 മാറും എന്ന് നമ്മളൊന്ന് പഠിച്ചു വെക്കുക. ആ 15 പേരെ നമുക്ക് ഒന്നുകൂടി ഒന്ന് എണ്ണി നോക്കാം. ഒന്നാമതായിട്ട് മകൻ, രണ്ടാമത്തത് മകൻ്റെ മകൻ, മൂന്നാമതായിട്ട് പിതാവ്, നാലാമതായിട്ട് പിതാവിൻ്റെ പിതാവ്, അഞ്ചാമതായിട്ട് ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരൻ, ആറാമത്തതായിട്ട് ഉപ്പയൊത്ത സഹോദരൻ, ഏഴാമത്തതായി ഉമ്മയൊത്ത സഹോദരൻ, എട്ടാമത്തതായി ഉമ്മയും ഉപ്പയുമൊത്ത സഹോദരപുത്രൻ, ഒമ്പതാമത്തതായി ഉപ്പയൊത്ത സഹോദരപുത്രൻ, പത്താമത്തത് ഉപ്പയും ഉമ്മയുമൊത്ത പിതൃ സഹോദരൻ. ഓക്കെ, 11-ാമത്തതായിട്ട് ഉപ്പയൊത്ത പിതൃ സഹോദരൻ, 12-ാമത്തത് ഉപ്പയും ഉമ്മയുമൊത്ത പിതൃ സഹോദരപുത്രൻ, 13-ാമത്തത് ഉപ്പയൊത്ത പിതൃ സഹോദരപുത്രൻ, 14-ാമത്തത് ഭർത്താവ്, 15-ാമത്തത് മോചിപ്പിച്ചവൻ. ഇങ്ങനെ വിശാലാർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ അനന്തരാവകാശികളായിട്ടുള്ള പുരുഷന്മാർ 15 പേരുണ്ടാകും എന്നുകൂടെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഈ ക്ലാസ്സോടുകൂടെ അനന്തരാവകാശികളായിട്ട് വരുന്ന പുരുഷന്മാർ ആരൊക്കെയാണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. 10 പുരുഷന്മാരാണ് അനന്തരാവകാശികളായിട്ട് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ 10 പുരുഷന്മാരെ തന്നെ ഒന്നുകൂടി വിശദീകരിച്ച് മനസ്സിലാക്കുമ്പോൾ അവർ 15 മാറും എന്നും നമ്മൾ എണ്ണിപ്പറഞ്ഞു തന്നെ മനസ്സിലാക്കിയതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലായിട്ട് നമുക്ക് അനന്തരാവകാശികളായിട്ട് വരുന്ന സ്ത്രീകളെക്കുറിച്ച് പരിചയപ്പെടാം. 7 വിഭാഗം സ്ത്രീകളാണ് അവരെന്ന് ഇന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. വിശദീകരണത്തോടെ അടുത്ത ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ വിഷയത്തിൽ ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളുടെ വിഷയത്തിൽ ഗഹനമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്ക്രീനിൽ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇസ്ലാമിക അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവരിലേക്ക് ഈ ക്ലാസ്സുകൾ എത്തിച്ചു കൊടുക്കണം എന്നുള്ള നിർദ്ദേശത്തോടു കൂടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.